അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ നബി തിരുമേനിയുടെ പിതാവ് അബ്ദുള്ള എന്നവർ മരണപ്പെട്ടത് യസ്രിബിലെ ദാറുന്നാബിഗ എന്ന വീട്ടിലായിരുന്നു. ബനു നജ്ജാറുകാരുടെ വീടായിരുന്നു അത്. അതുകൊണ്ട് തന്നെ അവിടെ തന്നെയാണ് അദ്ദേഹത്തെ സംസ്കരിക്കപ്പെട്ടത്. ആ ഖബർ ഇപ്പോൾ എന്തായി? അതെല്ലാവരുടെയും ചോദ്യമാണ്. അത് അവിടെ ഉണ്ടായിരുന്നു. ശരിക്കും ദാറുന്നാബിഗ നിന്നിരുന്ന സ്ഥലം ഏതാണ് എന്ന് ഇപ്പോൾ മദീന മുനവറ സന്ദർശിച്ചിട്ടുള്ള ആർക്കും ഇങ്ങനെ പറഞ്ഞാൽ തന്നെ മനസ്സിലാകും. അത് പരിശുദ്ധ മദീന ഹറമിന്റെ ഏഴാമത്തെ വാതിലുണ്ടല്ലോ, ക്ഷമിക്കണം, എട്ടാമത്തെ വാതിൽ, ബാബുസലാം. ബാബുസലാമിന്റെ മുന്നിൽ പുറത്തുള്ള ഇരുമ്പ് വാതിലുകളിൽ 318-ാമത്തെ വാതിലിന്റെ, 318-ാം നമ്പർ വാതിലിന്റെയും ബാബുസലാമിന്റെയും ഇടയിൽ, കൃത്യമായി പറഞ്ഞാൽ മസ്ജിദ് നബവിയുടെ ബാബുസലാം എന്ന എട്ടാമത്തെ ഗേറ്റിന്റെയും പുറം മതിലിലെ 318-ാമത്തെ ഗേറ്റിന്റെയും ഇടയിലായിരുന്നു ദാറുന്നാബിഗ എന്ന് പറഞ്ഞ സ്ഥലം. അവിടെ ആ ഖബറുണ്ടായിരുന്നു. പിന്നീട് മസ്ജിദുൻ നബവിയുടെ വികാസത്തിന്റെ സമയത്ത് അല്ലെങ്കിൽ വികസനത്തിന് വേണ്ടി ഈ ഖബർ അവിടെ നിന്ന് മാറ്റുകയും പിന്നെ പറയപ്പെടുന്നത്, അത് ഒരുപാട് സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യമാണ്, ഗവൺമെൻറ് അതീവ ജാഗ്രതയോടെ മാത്രം കൈകാര്യം ചെയ്തിട്ടുള്ള കാര്യമാണ്. ആയതുകൊണ്ട് കൃത്യമായി നമുക്കറിയില്ലെങ്കിലും പറയപ്പെടുന്നത് ജന്നത്തുൽ ബക്കിയയിലേക്കാണ് പിന്നെ ഭൗതിക അവശിഷ്ടങ്ങൾ മാറ്റിയത് എന്നാണ്. അത് ഏതാണ്ട് 40 കൊല്ലങ്ങൾക്ക് മുമ്പായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. 1983-ലായിരുന്നു ഈ ഖബർ അവിടെ നിന്ന് മാറ്റി ബക്കിയിലേക്ക് മാറ്റിയത് എന്നാണ്. അതിന്റെ മുമ്പ് മസ്ജിദുൻ നബവിയുടെ തൊട്ടടുത്തായി സുഖാഖുത്തുവാൽ എന്ന് പറയുന്ന ഒരു ഇടവഴിയിലായിരുന്നു ഉണ്ടായിരുന്നത്. അന്ന് അത് മാറ്റിയപ്പോൾ അത് പരസ്യപ്പെടുത്തിയില്ല. അതിന് കാരണമുണ്ട്. നബിയുടെ മാതാപിതാക്കളുടെ കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട് പണ്ഡിതന്മാർക്കിടയിൽ. അപ്പോൾ എന്തായിരുന്നാലും ഒരു ഖണ്ഡിതമായ അഭിപ്രായമില്ലാത്തത് കൊണ്ടാണ് സത്യത്തിൽ അതിനെ പരസ്യപ്പെടുത്താത്തത് അല്ലെങ്കിൽ പരസ്യപ്പെടുത്താതിരുന്നത് എന്നാണ് നാട്ടിലുള്ള വിവരം. അതൊരു ആധികാരിക രേഖയല്ല. എന്തായിരുന്നാലും ദാറുൻ നാബിഗ പിന്നീട് പൊളിക്കുകയും അത് മസ്ജിദുൻ നബവിയുടെ ഭാഗമായി മാറുകയും ചെയ്തിട്ടുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.